ഹോൾ ഇടുന്നത് രണ്ട് മെത്തേഡ്സ് ഉണ്ട്. ഒന്ന് നമുക്ക് ഹാൻഡ് ഡ്രില്ലർ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇതിന് 2-3 ദിവസം എന്റെയും കണ്ണ് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഭയങ്കര ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം നിങ്ങൾ അത് ഡ്രില്ല് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഒരു Hi dears, welcome back to my channel LEENUZZTALKZZ. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് മഞ്ചാടിയല്ലേ ഇപ്പോൾ ഭയങ്കരമായിട്ട് ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ടുള്ളൊരു കമ്മലാണ്. അതും ചെലങ്കയും ബ്ലാക്ക് ബീഡ്സും കുഞ്ഞു ബ്ലാക്ക് ബീഡ്സ് ഒക്കെ വെച്ചിട്ടുള്ളൊരു കമ്മലാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിന് മുന്നേ ഞാൻ ഒരു കാര്യം പറയാം. നമ്മൾ ഈ മഞ്ചാടി നമ്മൾ സാധാരണ ഹോൾ ഇടുന്നത് രണ്ട് മെത്തേഡ്സ് ഉണ്ട്. ഒന്ന് നമുക്ക് ഹാൻഡ് ഡ്രില്ലർ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇലക്ട്രിക് ഡ്രില്ലർ വാങ്ങിക്കാൻ പറ്റുന്നവരൊക്കെ അത് വാങ്ങിച്ചും ഹോൾ ഇടുന്നവരുണ്ട്. അപ്പോൾ പെർഫെക്റ്റ് ഏതാന്ന് വെച്ചാൽ ഇലക്ട്രിക് ഡ്രില്ലറാണ് കുറച്ചുകൂടെ നല്ലത്. കാരണം അതാകുമ്പോഴത്തേക്കും കറക്റ്റ് ആ ഒരു പോയിന്റ് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ മാല ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ നിരനിരയായിട്ട് കിട്ടും. അപ്പോൾ അതിന് ഇച്ചിരി വില കൂടുതലാണ് എനിക്ക് തോന്നുന്നു. മോത്തിയിൽ അവൈലബിൾ ആയിരുന്നു, ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ഞാൻ വാങ്ങിച്ചിട്ടില്ല. ഞാൻ ഹാൻഡ് ഡ്രില്ലർ വെച്ച് തന്നെയാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്കങ്ങനെ ഇലക്ട്രിക് ഡ്രില്ലർ വാങ്ങിക്കണമെന്നുണ്ട്. ഞാൻ സൈറ്റുകളിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഏതായിരിക്കും ബെറ്റർ എന്നറിയാൻ വേണ്ടിയിട്ട്. വാങ്ങിക്കുവാണെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് എന്തായാലും ഡിസ്ക്രിപ്ഷനിലോ വല്ലോ ഒന്നും കൊടുത്തേക്കാം. അപ്പോൾ എന്താണ്, അപ്പോൾ അത് വെച്ചിട്ടുള്ളൊരു കമ്മലാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വന്നത്. നമുക്ക് ഡ്രില്ലർ രണ്ട് രീതിയിലുണ്ട്, ഇലക്ട്രിക് ഡ്രില്ലറും ഉണ്ട്, ഹാൻഡ് ഡ്രില്ലറും ഉണ്ട്. കുറച്ചുകൂടെ നല്ലത് ഇലക്ട്രിക് ഡ്രില്ലറാണ്. എന്തായാലും നമ്മളത് ഹോളിടാൻ എന്തായാലും കുറച്ച് സമയമെടുക്കും. പിന്നെ നിങ്ങൾ ഈ മഞ്ചാടി ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ പൊടിയുണ്ടല്ലോ, നമ്മൾ ഡ്രില്ല് ചെയ്യുമ്പോൾ അതിൻ്റെ പൊടി കണ്ണിൽ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇവിടെ അമ്മയാണ് ഇവിടുത്തെ ഡ്രില്ലിംഗ് ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പം അമ്മയാണ് മിക്കവാറും എനിക്ക് ഇതെല്ലാം ഹാൻഡ് ഡ്രില്ല് ചെയ്ത് തരുന്നത്. അപ്പം അമ്മ ഇതുപോലാണെങ്കിൽ ഒരു ദിവസം ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും കണ്ണങ്ങ് മഞ്ചാടി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് കണ്ണങ്ങ് ഭയങ്കര ഇറിറ്റേഷൻ വരുന്നു, അതുപോലെ തന്നെ ചൊറിയുന്നു, കണ്ണങ്ങ് പെട്ടെന്ന് ചുമക്കുന്നു. അപ്പോൾ അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല മഞ്ചാടിയുടെ പൊടി വീണിട്ടാണ് കണ്ണിങ്ങനെ ഇറിറ്റേറ്റഡ് ആവുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് എപ്പോഴും ഈ മഞ്ചാടി ഡ്രില്ല് ചെയ്യുന്ന സമയത്താണ് നമുക്ക് ഈ ഇറിറ്റേഷൻസും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം ഞാനും അങ്ങനെ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കി. അപ്പോൾ എനിക്കും കണ്ണിന് 2-3 ദിവസം എന്റെയും കണ്ണ് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഭയങ്കര ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം നിങ്ങൾ അത് ഡ്രില്ല് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഒരു കണ്ണാടിയോ അല്ലെങ്കിൽ നമ്മുടെ കണ്ണ് കവർ ചെയ്യത്തക്ക രീതിയിലുള്ള കണ്ണാടിയൊക്കെ നമ്മൾ യൂസ് ചെയ്തിട്ട് വേണം അത് ഡ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമുക്ക് കണ്ണുണ്ടെങ്കിലല്ലേ നമുക്ക് ഒരു സംഭവം ഉണ്ടാക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതിനൊരു പ്രത്യേക ഒരു സേഫ്റ്റി നമ്മൾ അതിന് കൊടുക്കണം. പിന്നെ മഞ്ചാടി എവിടെ നല്ലത് കിട്ടുമെന്നുള്ളത്, അതിൻ്റെ ഒരു എവിടെ നല്ലത് കിട്ടുമെന്നുള്ളത് ഒന്നെന്ന് പറഞ്ഞാൽ ആദ്യം വാങ്ങിച്ചുകൊണ്ടിരുന്നത് ആമസോണിൽ നിന്നായിരുന്നു. പിന്നെ ഞാൻ നമ്മുടെ കൊടുങ്ങല്ലൂരുണ്ടല്ലോ, തൃശ്ശൂർ ഏരിയയിലൊക്കെ ഉള്ളവർക്കറിയാം. അപ്പോൾ അവിടെ ആ ക്ഷേത്രത്തിന് സമീപത്തായിട്ട് ഇതുപോലെ കുറേ ഷോപ്സിലൊക്കെ മഞ്ചാടി അവൈലബിൾ ആണ്. പക്ഷെ അതിനെക്കാട്ടിലെല്ലാം നല്ല ബെസ്റ്റ് മഞ്ചാടി ഞാനിപ്പോൾ എടുക്കുന്നത് Varitey beads by Anitha എന്ന് പറഞ്ഞൊരു പേജിൽ നിന്നാട്ടോ. ചേച്ചിയുടെ നമ്പറും ഇൻസ്റ്റാ പേജും, ഇൻസ്റ്റാ നിങ്ങൾക്ക് നോക്കുവാണെങ്കിൽ കാണാൻ പറ്റും, Varitey beads by Anitha എന്ന് കൊടുത്താൽ മതി. നമ്പർ ഞാൻ എന്തായാലും താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം. താല്പര്യമുള്ളവരൊക്കെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. അവിടുന്ന് വാങ്ങിച്ച മഞ്ചാടി വെച്ചിട്ടാട്ടോ ഞാൻ കമ്മലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത്. നല്ല മഞ്ചാടി, നല്ല നല്ല ചുമന്ന കണ ഇതുവരെ വാങ്ങിച്ചിട്ടുള്ള മഞ്ചാടികളിൽ നല്ല ബെസ്റ്റ് കളറായിട്ടുള്ള നല്ല ചുവപ്പ്, നല്ല ആ ഒരു മഞ്ചാടിയുടെ യഥാർത്ഥ കളറുണ്ടല്ലോ, ആ കളർ അതുപോലെ ഇരിക്കുന്ന മഞ്ചാടിയാണ്. റേറ്റും നമുക്ക് അത്യാവശ്യം എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന ഒരു റേറ്റാണ്. ഞാൻ ഓർക്കുന്നില്ല എത്രയാണെന്നുള്ളത്. എന്തായാലും അത്ര വലിയ റേറ്റൊന്നും ഇല്ല.
നമുക്ക് അത്യാവശ്യം വാങ്ങിക്കാൻ പറ്റുന്ന ഒരു റേറ്റിലാണ് ചേച്ചി കൊടുക്കുന്നത് തന്നെ. അപ്പോൾ ചേച്ചിയോട് ജസ്റ്റ് ചോദിച്ചു നോക്കാം, ചിലപ്പം കാണുമായിരിക്കും. ഞാൻ അവിടെ നിന്നാണ് ഇപ്പം ഞാൻ പർച്ചേസ് ചെയ്യുന്നത് മഞ്ചാടി. ഇപ്പം പിന്നെ മഞ്ചാടി മരം ഉള്ളവർക്കാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, അതിൽ നിന്ന് പറിച്ചെടുത്താൽ അതിൽ നിന്ന് പൊഴിഞ്ഞ് വീഴുന്നെങ്കിൽ എടുത്താൽ മതിയല്ലോ. അതൊക്കെയാണ് പറയാനുള്ളത്. മഞ്ചാടി നിങ്ങൾ ഡ്രില്ല് ചെയ്യുമ്പോഴത്തേക്കും ഇതൊക്കെ കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ വാർണിഷ് ചെയ്യണമെന്നുള്ളത് വേണമെങ്കിൽ വാർണിഷ് ചെയ്യാം.
നമുക്ക് നമ്മൾ
വാർണിഷ് ചെയ്താലും ഇല്ലെങ്കിലും ഇത് ഈ സംഭവം ഒരു നാച്ചുറൽ സീഡ് ആയതുകൊണ്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിന് കുറച്ച് ഡാമേജസും കാര്യങ്ങളൊക്കെ വരും. നമ്മൾ നല്ല രീതിയിൽ ടേക്ക് കെയർ ചെയ്തില്ലെങ്കിൽ ഇതിന് കുറച്ച് ഡാമേജ് ഇഷ്യൂസ് ഒക്കെ വരും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നനഞ്ഞ പ്രദേശങ്ങളിലൊന്നും ഇത് വെക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ക്ലീൻ ചെയ്ത് വേണം വെക്കാൻ വേണ്ടിയിട്ട്. മീൻസ് ഈ മോയ്സ്ചർ ഏരിയ കണ്ടന്റിലുള്ള പ്ലേസിലൊക്കെ ഇത് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് പൂപ്പലടിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അത് വാർണിഷ് ചെയ്താലും ചെയ്തില്ലെങ്കിലും അത് അതുപോലെ തന്നെ വരും. രണ്ടും ഞാൻ തപ്പി നോക്കി ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ ജസ്റ്റ് ഒന്ന് സൂക്ഷിക്കുക, അത് മാത്രമേ പറയാനായിട്ടുള്ളൂ. പിന്നെന്താണ്, അത് മാത്രമേ പറയാനായിട്ടുള്ളൂ. പിന്നെ അല്ലെങ്കിൽ നിങ്ങൾ വാർണിഷ് യൂസ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ പെയിന്റിന്റെ നമ്മൾ സാധാരണ അക്രിലിക് പെയിന്റിംഗ് ഒക്കെ ചെയ്യുന്ന സംഭവമില്ലേ, അതിന് വാർണിഷ് ചെയ്യുന്ന അതേ സംഭവം തന്നെ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. തടിയിൽ ഉപയോഗിക്കുന്ന വാർണിഷ് യൂസ് ചെയ്യരുത്, മറ്റേ വാർണിഷ് വേണം യൂസ്. പല പല വാർണിഷുകളുണ്ട്. മറ്റേ നമ്മൾ അക്രിലിക് പെയിന്റിംഗ് ഒക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ക്യാൻവാസ് പെയിന്റിങ് ചെയ്യത്തില്ലേ, അപ്പോൾ അതിനൊരു വാർണിഷ് നമ്മൾ യൂസ് ചെയ്യുമല്ലോ, അപ്പോൾ ആ വാർണിഷ് വേണം നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ കസ്റ്റമേഴ്സിനോട് നമ്മൾ പറയുക, സംഭവം ഇതാണ്, നാച്ചുറൽ സീഡാണ്, അപ്പം കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് ഡാമേജ് ആയി പോവും. അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ ആ ഒരു ഇതൂടെ കൊടുക്കുന്നത് കൊണ്ട് അതുകൂടെ കൺസിഡർ ചെയ്ത് ഞാനും ഇപ്പോൾ ആ ഒരു റേറ്റിനാണ്, എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന റേറ്റിനാണ് ഇട്ട് പോകുന്നത്. അപ്പം അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങൾ കസ്റ്റമേഴ്സിനോട് ഇത്രയും ഒത്തിരി വില ഈടാക്കുന്നവരൊക്കെ ആണെങ്കിൽ, മീൻസ് ഇത്രയും കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നതല്ലേ, അപ്പം അത്രയും വില ഈടാക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ജസ്റ്റ് അവരോട് ജസ്റ്റ് ഒന്ന് പറയുക, മീൻസ് സംഭവം നാച്ചുറൽ സീഡാണ്, കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് ടേക്ക് കെയർ ചെയ്ത് നല്ല രീതിയിൽ ടേക്ക് കെയർ ചെയ്തില്ലെങ്കിൽ ഡാമേജ് ആയിപ്പോവും. അപ്പം അതിൻ്റെ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ എഴുതി വെക്കുക. അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ആണെങ്കിൽ ഗൂഗിളൊക്കെ അടിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ PDF ആയിട്ടൊക്കെ കിട്ടും കേട്ടോ. അപ്പം അത് സാധാരണ ജ്വല്ലറി ടേക്ക് കെയർ ചെയ്യുന്ന പോലെ ശ്രദ്ധിച്ചിട്ട് അത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം.
അങ്ങനെയൊക്കെ ഉള്ളൂ.
പിന്നെ നമ്മളെപ്പോഴും അതിനകത്തുനിന്ന് യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻസും ചെയ്യുക. അപ്പം നിങ്ങൾ കുറച്ചുകൂടെ വേറെ ബ്രാൻഡ്സിൽ നിന്നും വ്യത്യസ്തമായിട്ട് യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല രീതിയിൽ ഓർഡേഴ്സ് കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ ആ കമ്മൽ കാണിക്കാം. താണ്ടേ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാട്ടോ ആ ഒരു സംഭവം. ഒരു മുന്തിരിക്കൊല പോലെയാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇതിന് അത്യാവശ്യം എനിക്കിപ്പോൾ എൻക്വയറീസ് ഒക്കെ ഇപ്പം വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് റേറ്റ് ഒക്കെ നിങ്ങളുടെ ഇഷ്ടമാട്ടോ. നിങ്ങൾക്ക് ഇപ്പോൾ ഒരുപാട് ലാഭം ഉണ്ടാക്കണമെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് റേറ്റ് ഇടാം, അല്ലെങ്കിൽ ഒരു മിനിമം റേറ്റ് ഇട്ട് വേണമെങ്കിലും കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. മാർക്കറ്റ് റേറ്റ് നോക്കി അത് ഇടിയാത്ത രീതിയിലുള്ള റേറ്റ് വേണം ഇടാനെന്നുള്ളതേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഇൻവിസിബിൾ ചെയിൻസ് കൊടുക്കുകയാണെങ്കിലും പല പല റേറ്റിലാണ് എല്ലാവരും കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ ആ ഒരു വാല്യൂ, ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ട് വേണം, ഒരുപാട് കുറയ്ക്കുകയും ചെയ്യരുത്. എന്നാൽ ആ ഒരു പ്രൊഡക്റ്റിൻ്റെ വാല്യൂ നിങ്ങൾ ഇല്ലാതാക്കരുത്, നിങ്ങളുടെ വാല്യൂ നിങ്ങൾ ഇല്ലാതാക്കരുത്. ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ട് വേണം നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഇടാൻ വേണ്ടിയിട്ട്. കാരണം ഒത്തിരി റേറ്റ് കുറയുമ്പോഴത്തേക്കും സംഭവം വളരെ ചീപ്പായിട്ടേ ആൾക്കാർക്ക് തോന്നത്തുള്ളൂ. അപ്പം അതുകൊണ്ട് ഒരുപാട് അങ്ങ് റേറ്റ് കുറയ്ക്കാതെ ഒരു മീഡിയത്തിലൊരു ഒരു ഒരു ഇതിലങ്ങിട്ടങ്ങ് റേറ്റ് ഫിക്സ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. പിന്നെന്താണ് അത്രയ്ക്കുള്ള പറയാൻ വേണ്ടി, നിങ്ങളുടെ ആ ഒരു വാല്യൂ നിങ്ങളുടെ ഒരു സ്റ്റാൻഡേർഡും കീപ്പ് ചെയ്തിട്ട് വേണം നിങ്ങൾ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾക്ക് പറയാൻ വേണ്ടിയിട്ട്. നമ്മൾ എന്താണ് ഈ ഒരു മഞ്ചാടിയുടെ ഈ ഒരു കമ്മൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ്. ചെലങ്കയും മിക്കവാറും സാധാരണ എല്ലാ ജ്വല്ലറി മേക്കിംഗ് ഐറ്റംസും അത്യാവശ്യം വേണ്ട ജ്വല്ലറി മേക്കിംഗ് ഐറ്റംസ് എല്ലാം ഈ ഒരു സ്റ്റോർ, ഈ ഒരു ഓൺലൈൻ സ്റ്റോർ ആട്ടോ, ഓൺലൈൻ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. താല്പര്യമുള്ളവരൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇതാണ്ട് ഇത്രയും സാധനങ്ങളാട്ടോ നമുക്ക് വേണ്ടത്. നമ്മൾ മഞ്ചാടി ഹോൾ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ബ്ലാക്ക് ബീഡ്സ്, ഷുഗർ ബീഡ്സ് ആണ് എടുത്തിരിക്കുന്നത്. ചിലങ്കിയുടെ ബീഡ്സും നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ മറ്റേ നമ്മുടെ ഫ്യൂസ് ടാഗ് ആട്ടോ, ഫ്യൂസ് വയർ, ഫ്യൂസ് ടാഗ്, പിന്നെ സ്റ്റഡിൻ്റെ ബേസ്. ഈ ഫ്യൂസ് ടാഗ് തന്നെ പ്ലേറ്റഡും കിട്ടും. അതുപോലെ തന്നെ നോർമൽ ഗോൾഡ് കളറ്, ആൻറ്റീക്ക് colour, അതുപോലെ തന്നെ സിൽവറിൻ്റെ കളറൊക്കെ ഷെയ്ഡ്സൊക്കെ അവൈലബിൾ ആട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ബെറ്റർ എനിക്ക് തോന്നുന്നു പ്ലേറ്റഡ് ടൈപ്പ് വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. കാരണം കുറച്ച് കാലം നമുക്കത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഫ്യൂസ് ടാഗ് എടുത്തിട്ട് അതിലേക്ക് ചെറിയൊരു ഷുഗർ ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ മഞ്ചാടി ഇട്ട് നല്ല രീതിയിലൊന്ന് ചുറ്റി ഒന്ന് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. അങ്ങനെ കുറച്ച് ടൈം കൺസ്യൂമിങ്, നമ്മൾ കുറേ അങ്ങനെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അതാണ്ട് നമ്മൾ ഇത്രയും നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ചിലങ്കയുടെ ബീഡ് രണ്ടോ മൂന്നോ ചിലങ്ക ഇട്ടിട്ട് ഫ്യൂസ് ടാഗിലിട്ടിട്ട് നമ്മളിതുപോലെ എന്താണ് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഗുങ്കുരൂസ്, മഞ്ചാടി ഗുങ്കുരൂസ് നമ്മളിതുപോലെ ഇങ്ങനെ കോർത്ത് കോർത്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ബീഡ്സ് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് ബീഡ്സ് ഒക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാനിപ്പം ബീഡ്സ് ഒന്നും തന്നെ ആഡ് ചെയ്യുന്നില്ല. ആ ഒരു ഗുങ്കുരു വെച്ചിട്ട് തന്നെ അതിങ്ങനെ ആ ഒരു സംഭവം ഇങ്ങനെ നിറയ്ക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ നമ്മൾ സ്റ്റഡിൻ്റെ ആ ഒരു ബേസിലേക്ക് അതൊന്ന് ചുറ്റിയും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ബൾക്ക്നെസ് നമുക്ക് കൂട്ടുകയും ചെയ്യാം, കുറയ്ക്കുകയും ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് തോന്നുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ മേക്കിങ്.
അപ്പം നമ്മുടെ കമ്മലിൻ്റെ മേക്കിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്നും ഇല്ല, സ്റ്റഡിൻ്റെ ബേസും അത് നമുക്ക് വേണമെങ്കിൽ ആ സ്റ്റഡ് തന്നെ നമുക്ക് വേണമെങ്കിൽ മഞ്ചാടിയുടെ സ്റ്റഡ് ഉണ്ടാക്കാനായിട്ട് പറ്റും. ജസ്റ്റ് സ്റ്റഡിൻ്റെ ഒരു ബേസ്, പിന്നെ അതുപോലെ തന്നെ മഞ്ചാടി ബ്ലാക്ക് ബീഡ്സ്, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഷുഗർ ബീഡ്സ് എടുക്കാം, അല്ലെങ്കിൽ കുറച്ച് ക്വാളിറ്റി കൂടിയ ക്രിസ്റ്റൽ ബീഡ്സോ അല്ലെങ്കിൽ ഹൈഡ്രോ ബീഡ്സോ വല്ലതും എടുക്കാം. അതിനനുസരിച്ച് റേറ്റ് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടോണം. പിന്നെ അതുപോലെ തന്നെ ചിലങ്കയുണ്ട്, ചിലങ്ക അത്രയും മാത്രമേ ഉള്ളൂ. പിന്നെ അതിലെന്തെങ്കിലും ഇത് ഈ ഡിസൈനിൽ എന്തെങ്കിലും വെറൈറ്റി കാണിക്കാനുണ്ടെങ്കിൽ അതും നിങ്ങൾ കാണിക്കാം. കാരണം അതും കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെടുവാണെങ്കിൽ അതിനും കുറച്ചുകൂടെ ഓർഡേഴ്സ് വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഓർഡേഴ്സ് പിടിക്കുന്നതെന്ന് പറഞ്ഞാൽ. അതായത് ഒരു ബ്രാൻഡിൻ്റെ ഡിസൈൻ തന്നെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും അതൊരു കോപ്പി ഇഷ്യൂസ് ഒക്കെ ചിലപ്പോൾ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അതൊക്കെ നമ്മൾ ഈ ഒരു നമുക്ക് ആദ്യം ആരും പറഞ്ഞു തരത്തില്ല. ഈ ഒരു ഓൺലൈൻ ബിസിനസ്സിൽ ഇറങ്ങുമ്പോൾ നമുക്കത് മനസ്സിലാവുന്നത്. അപ്പം നമ്മൾ ഓരോ ബ്രാൻഡ്സിൽ നിന്നും വ്യത്യസ്ത ഒരു ബ്രാൻഡിൻ്റെ ഡിസൈൻ കണ്ടിട്ട് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിച്ച് വേണം നമ്മൾ ഓരോ ഡിസൈനും ഇറക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്യുവാണെങ്കിൽ ഒരുപാട് ഓർഡേഴ്സ് കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ എപ്പോഴും എന്താണ് സോഷ്യൽ മീഡിയ ആണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള മാർക്കറ്റ് ഏരിയ എന്ന് പറഞ്ഞേക്കുന്നത്. പുറത്ത് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. ഉള്ളിൽ സോഷ്യൽ മീഡിയക്കകത്ത് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ അതിനകത്ത് തന്നെ ഫുൾ ടൈം കോൺസെൻട്രേറ്റ് ചെയ്യുക. വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഇറക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മഞ്ചാടി നിങ്ങൾ ഡ്രില്ല് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ അതിൻ്റെ പൊടി കണ്ണിൽ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുക. എനിക്കും അമ്മയ്ക്കും അതൊരു ഇതുണ്ടായിരുന്നു, ഇറിറ്റേഷൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കിപ്പോഴും അത് മാറിയിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചൊറിഞ്ഞൊറിഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെന്താണ്, പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. ഇലക്ട്രിക് ഡ്രില്ലറിൻ്റെ ലിങ്ക് കിട്ടുവാണെങ്കിൽ, ഏതെങ്കിലും സൈറ്റിൽ നല്ല ഇലക്ട്രിക് ഡ്രില്ലേഴ്സ് അത്യാവശ്യം ബഡ്ജറ്റ് റേഞ്ചിൽ കിട്ടുവാണെങ്കിൽ ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷൻ കുറേ തപ്പുന്നുണ്ട്, ഇതുവരെ എനിക്കതിൻ്റെ കിട്ടിയില്ല.
ഇതിങ്ങനെ ഇടാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ like, share, subscribe and support. Bye.